സങ്കീർത്തനങ്ങൾ 1-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള തിരുവചനങ്ങൾ. ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപികളുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അവന്റെ ആനന്ദം കർത്താവിന്റെ നിയമത്തിലാണ്. രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇലകൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണവൻ. അവന്റെ പ്രവൃത്തികൾ സഫലമാകുന്നു. ദുഷ്ടർ ഇങ്ങനെയല്ല, കാറ്റുപറത്തുന്ന പതിരുപോലെയാണവർ. ഓർമ്മിക്കുക. വാഴ്ത്തപ്പെട്ട സിസ്റ്റർ റാണി മരിയായുടെ ഓർമ്മദിനമാണിന്ന്. കേരളത്തിൽ എറണാകുളം ജില്ലയിൽ പുല്ലുവഴിയിൽ വട്ടാലിൽ പൈലി ഏലീശ ദമ്പതികളുടെ 7 മക്കളിൽ രണ്ടാമത്തെ മകളായി 1954 ജനുവരി 29-ന് മേരിക്കുഞ്ഞ് എന്ന പേരിൽ റാണി മരിയ ജനിച്ചു. മാതാപിതാക്കൾ മക്കളെ ഉത്തമ കത്തോലിക്ക വിശ്വാസത്തിലും ദൈവഭക്തിയിലും വളർത്തി. മേരിക്കുഞ്ഞ് തന്റെ 18-ാം വയസ്സിൽ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സഭയിൽ ചേർന്നു. 1974 മെയ് 1-ന് റാണി മരിയ എന്ന നാമം സ്വീകരിച്ച് പ്രഥമ വ്രതവാഗ്ദാനം നടത്തി. ക്രിസ്തുവിനു വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ ഉത്തർപ്രദേശിലെ ബിജ്നോറിൽ പ്രേഷിത പ്രവർത്തനം കാഴ്ചവെക്കുവാൻ തീരുമാനിച്ചു. സിസ്റ്റർ റാണി മരിയ 8 വർഷത്തോളം ബിജ്നോർ രൂപതയിൽ സേവനമനുഷ്ഠിച്ച് ദരിദ്രരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ഉന്നമനത്തിനായി അഹോരാത്രം അധ്വാനിച്ചു. വീണ്ടും 9 വർഷം മധ്യപ്രദേശിലെ സ്റ്റാന രൂപതയിൽ പ്രവർത്തിച്ചു. ആദിവാസികളുടെ ശാക്തീകരണത്തിലും യുവതലമുറയുടെ വിദ്യാഭ്യാസത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സമ്പന്നർ ദരിദ്രരെ ക്രൂരമായി ചൂഷണം ചെയ്തുകൊണ്ടിരുന്നതിനാൽ അവരുടെ വിമോചനത്തിനായി സ്വയാശ്രയ സംരംഭങ്ങൾ രൂപം കൊടുത്തു. അന്യായമായി ജയിലിലടയ്ക്കപ്പെട്ടവരുടെ വിമോചനത്തിനും പുനരധിവാസത്തിനുമായി സിസ്റ്റർ റാണി മരിയ പദ്ധതികൾ നടപ്പിലാക്കി. ഇത് സമ്പന്നരായ ഭൂവുടമകൾക്ക് വിദ്വേഷവും എതിർപ്പും ഉളവാക്കി. അവരുടെ എതിർപ്പും ഭീഷണിയും ഗൗനിക്കാതെ താനേറ്റ ദൗത്യം സിസ്റ്റർ തുടർന്നു. സ്ഥാപിത താൽപ്പര്യക്കാരായ ഭൂവുടമകളും എതിരാളികളും ചേർന്ന് അവളെ വധിക്കുവാൻ തീരുമാനിച്ചു. 1995 ഫെബ്രുവരി 25-ന് ഭൂവുടമകൾ അത് നിറവേറ്റി. അങ്ങനെ അവൾ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ട രക്തസാക്ഷിയായി. ക്രിസ്തുവിനു വേണ്ടി ജീവിച്ച ഈ സഹോദരിയുടെ കബറിടത്തിങ്കൽ അനേകായിരം അത്ഭുതങ്ങൾ നടന്നു. കാരുണ്യവർഷത്തിന്റെ സമാപനത്തിൽ 2017 നവംബർ 4-ന് ഫ്രാൻസിസ് പാപ്പ ഈ സഹോദരിയെ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തി.
സിസ്റ്ററിന്റെ ഘാതകനോട് ക്ഷമിച്ചതിന്റെ പേരിൽ ഘാതകനെ കുടുംബാംഗമായി സ്വീകരിച്ച സഹോദരങ്ങളെയും മാതാപിതാക്കളെയും പോലെ എല്ലാവരും ക്ഷമയിലും സഹനത്തിലും വിശുദ്ധരാകുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ. സത്യപ്രകാശം മാനവർക്കേകുവാൻ പ്രേഷിതയായൊരു മാലാഖ. സത്യപ്രകാശം മാനവർക്കേകുവാൻ പ്രേഷിതയായൊരു മാലാഖ. റാണി മരിയ, റാണി മരിയ, ഭാരത സഭയുടെ മധ്യസ്ഥ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ. ആലംബഹീനർക്കാശ്വാസമേകാൻ പുല്ലുവഴി മണ്ണിൽ പിറന്നു. സേവനപാതയെ പുണരാനായി ക്ലാരസഭയിൽ ചേർന്നു. പീഡിതർക്കെന്നും ആശ്വാസമേകി ഇൻഡോറിൻ റാണിയായി മാറി. പീഡിതർക്കെന്നും ആശ്വാസമേകി ഇൻഡോറിൻ റാണിയായി മാറി. റാണി മരിയ, റാണി മരിയ, ഭാരത സഭയുടെ മധ്യസ്ഥ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ.
ശത്രുതൻ ക്രൂരവിധിയാൽ രക്തസാക്ഷിണിയായി തീർന്നു. ചങ്കു തകർത്തോര മുറിവുകളാൽ സഹനത്തിനാത്മബലിയായി. സ്നേഹത്തിനാലയമാക്കാൻ വീണ്ടും പാപിയെ നെഞ്ചോടു ചേർത്തു. സ്നേഹത്തിനാലയമാക്കാൻ വീണ്ടും പാപിയെ നെഞ്ചോടു ചേർത്തു. റാണി മരിയ, റാണി മരിയ, ഭാരത സഭയുടെ മധ്യസ്ഥ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ. സത്യപ്രകാശം മാനവർക്കേകുവാൻ പ്രേഷിതയായൊരു മാലാഖ. സത്യപ്രകാശം മാനവർക്കേകുവാൻ പ്രേഷിതയായൊരു മാലാഖ. റാണി മരിയ, റാണി മരിയ, ഭാരത സഭയുടെ മധ്യസ്ഥ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ. സ്നേഹത്തിൻ ജ്വാല ഭൂമിയിൽ തെളിച്ചൊരു നിർമ്മല റാണി മരിയ.